വേടനെ സംഘികൾക്ക് പുറമെ കോൺഗ്രസുകാർ കൂടി തെറി വിളിക്കാൻ വേണ്ടിയുള്ള അവസരമുണ്ടായിട്ടുണ്ട്. ഇന്നലകളിൽ നമ്മൾ ചെയ്ത ചരിത്രങ്ങൾ പുറത്തു പറഞ്ഞാൽ അവരെ തെറികൊണ്ട് അഭിഷേകം നടത്തുക, അവരെ വിഘടനവാദിയാക്കി റദ്ദാക്കുകയാണല്ലോ കേരളത്തിലെ സംഘി കൊങ്ങി ടീംസിനുള്ളിലെ സവർണ നേതാക്കന്മാരുടെ ഒരു പൊതുവായ തന്ത്രം. അത് തന്നെയാണ് ഇനി നടക്കാൻ സാധ്യത. വിഷയം നരിവേട്ട എന്ന ടൊവിനോ തോമസിലെ പുതിയ തീം സോങ് ആണ് വാടാ വേടാ പാട്ട്. ആന്റണിയുടെ കാലഘട്ടത്തിലെ മുത്തങ്ങ സമരം, ആ സമരത്തിൽ പോലീസ് നടത്തിയ ക്രൂരമായ നരവേട്ടയെ ആസ്പദമാക്കി വേടന്റെ പാട്ട് പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പാട്ടിന്റെ വരികളും ചെയ്ത പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യവും പുറത്തേക്ക് വരുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് ന്യായീകരിക്കാൻ കുറച്ച് പാടുപെടുമല്ലോ. അതുകൊണ്ട് നമ്മുടെ തെറ്റ് ഏറ്റു പറയുന്നതിനേക്കാൾ എളുപ്പം പറയുന്ന വ്യക്തികളെ പത്ത് പുലഭ്യം പറയുക, അവർക്കെതിരെ പ്രചരണം നടത്തുക, അവർ മോശക്കാരാണെന്ന് വരുത്താനുള്ള കഥകൾ മെനയുക. ഇതാണല്ലോ പതിവ് തന്ത്രം. ഇതിനാണ് ഇനിയിപ്പോ കുറച്ച് മഞ്ഞ ഓൺലൈൻ ചാനലുകളും ഒപ്പം സംഘപരിവാറിനോട് കോൺഗ്രസ് കൂടിച്ചേർന്ന് തന്ത്രം മെനയുക. പാട്ടിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധയായി മാറിയിട്ടുണ്ട്.
കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ.
ഉജ്ജ്വലമായ മേക്കിങ്ങും വേടന്റെ റാപ്പ് സോങ്ങും ഒപ്പം ദൃശ്യം കൂടി ചേർന്നപ്പോൾ ആ കിരാത സംഭവത്തിന്റെ നേർ സാക്ഷ്യമായി മാറുന്നുണ്ട്. കോൺഗ്രസുകാർക്ക് അടുത്ത കാലത്തായി ഉയർന്നു വന്ന ദളിത് സ്നേഹത്തെ അപ്പാടെ പൊളിച്ചടുക്കുന്നതാണ് ഇന്നലകളിൽ അധികാരത്തിലിരുന്നപ്പോൾ കാട്ടിക്കൂട്ടിയ തോന്നിവാസം. ആ പോലീസിന്റെ നരവേട്ടയെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്ന ഗാനം കോൺഗ്രസിനേറ്റ ഷോക്ക് ട്രീറ്റ്മെന്റായി മാറിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് യൂട്യൂബിൽ റിലീസ് ചെയ്ത പാട്ടിന്റെ താഴെ പോയി ഇപ്പോൾ തന്നെ തെറിവിളികൾ ആരംഭിച്ചിട്ടുണ്ട്. സത്യങ്ങൾ പുറത്തു വന്നാൽ തെറികൊണ്ടതിനെ മറയ്ക്കാമെന്നാണ് കരുതുന്നത്. സൂര്യനെ പാഴ്മുറം കൊണ്ട് മറയ്ക്കുന്നത് പോലെ. വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ചില വക്രീകരണ കഥകൾ പുറത്തുവിട്ട് സർക്കാർ വിരുദ്ധനാക്കാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ പുറത്തു വന്ന പാട്ടോടുകൂടി അതെല്ലാം നിർത്തിവെച്ച് ഉടനടി തന്നെ വേടന്റെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അദ്ദേഹത്തെ ഇകഴ്ത്താൻ വേണ്ടിയുള്ള പരിശ്രമം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.